ഗാസയിൽ തുടരുന്ന അതീവ ഗുരുതരമായ മാനുഷിക ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ പ്രതിസന്ധിക്ക് അറുതി വരുത്തുന്നതിലും യുദ്ധാനന്തരം പലസ്തീന്റെ സുസ്ഥിരമായ ഭാവി രൂപപ്പെടുത്തുന്നതിലും ഇന്ത്യ ഒരു നേതൃത്വപരമായ പങ്ക് വഹിക്കണമെന്ന പലസ്തീൻ അംബാസിഡർ അബ്ദുള്ള അബു ഷവേഷിന്റെ അഭ്യർത്ഥന ഈ ആഗോള നയതന്ത്ര രംഗത്ത് ഇന്ത്യയുടെ വർദ്ധിച്ചുവരുന്ന സ്വാധീനത്തിന്റെ വ്യക്തമായ സൂചനയാണ്. വർദ്ധിച്ചുവരുന്ന രാഷ്ട്രീയ ഭാരവും ഇസ്രയേലുമായുള്ള സൗഹൃദ ബന്ധവും പലസ്തീൻ ദുരിതങ്ങൾക്ക് അറുതി വരുത്താൻ ഇന്ത്യക്ക് അതുല്യമായ സ്ഥാനം നൽകുന്നുവെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നിങ്ങളല്ലെങ്കിൽ പിന്നെ ആരാണ്? ഇന്ത്യയില്ലെങ്കിൽ പിന്നെ ആരാണെന്ന അദ്ദേഹത്തിന്റെ വികാരപരമായ ചോദ്യം ആഗോള ദക്ഷിണേന്ത്യയുടെ സ്വാഭാവിക ചാമ്പ്യൻ എന്ന നിലയിൽ ഇന്ത്യയിൽ പലസ്തീനുള്ള പ്രതീക്ഷയുടെ ആഴം വെളിപ്പെടുത്തുന്നു. ഇസ്രയേലുമായുള്ള സൗഹൃദ ബന്ധത്തെ ക്രിയാത്മകമായി സ്വാധീന ശക്തിയായി ഉപയോഗിക്കാനും ഗാസയുടെ പുനർനിർമ്മാണ പദ്ധതികളിൽ ഒരു പ്രധാന പങ്കാളിയാകാനും ഈ ആവശ്യം കേവലം സഹായം തേടൽ മാത്രമല്ല, മറിച്ചൊരു പ്രാദേശിക സംഘർഷം അവസാനിപ്പിക്കാൻ ഒരു ആഗോള ശക്തിക്ക് ചെയ്യാൻ കഴിയുന്ന ധാർമ്മികവും ഭൗമരാഷ്ട്രീയവുമായ ഇടപെടലിനെ കുറിച്ചുള്ള വ്യക്തമായ രൂപരേഖ കൂടിയാണ്. ഗാസയിലെ നിലവിലെ സാഹചര്യം എത്രത്തോളം ഭീകരമാണെന്ന് അംബാസിഡർ നൽകിയ വിവരങ്ങൾ അടിവരയിടുന്നു. ഈ യുദ്ധം സാധാരണ ജനതയ്ക്കുമേൽ വരുത്തിവെച്ച ആഘാതം ലോക മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണ്. കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും സാധാരണക്കാരാണെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. കൊല്ലപ്പെട്ട അറുപത്തേഴായിരം പലസ്തീനികൾ പൂർണ്ണമായും സാധാരണക്കാരാണ്, ഹമാസിൽ പെട്ടവരല്ല എന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന സൈനിക നടപടികളുടെ മറവിൽ സാധാരണ ജനത അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളുടെ തീവ്രതയാണ് സൂചിപ്പിക്കുന്നത്. മാനുഷിക സഹായം തടസ്സപ്പെട്ടതിന്റെ ഫലമായി പോഷകാഹാരക്കുറവും ഭക്ഷണക്കുറവും മൂലം അഞ്ഞൂറ് കുട്ടികൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഇതിലും വേദനാജനകമായ വിവരമാണ് ചികിത്സാ രംഗത്തെ ദുരവസ്ഥ. പല ശസ്ത്രക്രിയകൾക്കും അനസ്തേഷ്യ പോലും ലഭിക്കുന്നില്ല. കുട്ടികൾക്ക് അനസ്തേഷ്യ നൽകാതെ തന്നെ കാലുകളും കൈകളും മുറിച്ചു മാറ്റി എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ ഗാസയിലെ ആരോഗ്യരംഗം പൂർണ്ണമായും തകർന്നിരിക്കുന്നുവെന്നതിന്റെ ഭീകരമായ ചിത്രമാണ് നൽകുന്നത്. ഗാസയിലെ അക്രമം വംശഹത്യയുടെ നിർവചനത്തിന് യോജിക്കുന്നുവെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. അന്താരാഷ്ട്ര സ്ഥാപനങ്ങളും ഇസ്രയേലി വാച്ച് ഗ്രൂപ്പുകളും പോലും ഈ പ്രയോഗം ഉപയോഗിച്ച് തുടങ്ങിയിരിക്കുന്നുവെന്നത് ഈ ദുരന്തത്തിന്റെ നിയമപരവും ധാർമ്മികവുമായ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഒക്ടോബർ ഏഴിന് ഇസ്രയേലിൽ നടന്ന ആക്രമണം പോലുള്ള ഭാവി ആക്രമണങ്ങൾ തടയാൻ ഹമാസിനെ തകർക്കണമെന്ന വാദത്തെ അംബാസിഡർ വെല്ലുവിളിക്കുന്നുണ്ട്. ഹമാസിനെതിരായ സൈനിക നടപടി ഭാവിയിൽ സമാധാനം ഉറപ്പാക്കില്ലെന്ന് പലസ്തീൻ അതോറിറ്റി വിശ്വസിക്കുന്നു. ഭാവിയിലെ പലസ്തീൻ രാഷ്ട്രത്തിൽ സായുധ സംഘങ്ങൾക്കും സമാധാന സായുധ പ്രവർത്തകർക്കോ ഇടമില്ല എന്ന പലസ്തീൻ അതോറിറ്റിയുടെ ഔദ്യോഗിക നിലപാട് അദ്ദേഹം ആവർത്തിച്ചു. ഒരു സമാധാനപരമായ ദ്വിരാഷ്ട്ര പരിഹാരത്തിന് പലസ്തീൻ സർക്കാരിന്റെ മാത്രം നിയന്ത്രണത്തിലുള്ള സുരക്ഷാ സംവിധാനമാണ് ആവശ്യം. എന്നാൽ ഹമാസിന്റെ വളർച്ച കേവലം ഒരു തീവ്രവാദ സംഘടനയുടെ ഉദയമായി മാത്രം കണക്കാക്കാനാവില്ലെന്നും മറിച്ച് അത് ഇസ്രയേലി നയങ്ങളാൽ രൂപപ്പെട്ടതാണെന്നും അദ്ദേഹം വാദിച്ചു. പലസ്തീൻ പ്രശ്നത്തിന് രാഷ്ട്രീയമായി പരിഹാരം കാണാതെ സൈനികമായി മാത്രം പ്രതിരോധിക്കാൻ ശ്രമിച്ചതിന്റെ ഫലമാണ് ഹമാസിന്റെ ശക്തിപ്പെടൽ. അതുകൊണ്ട് ഹമാസിനെ പൂർണ്ണമായും തകർക്കുന്നതിനേക്കാൾ അതിന്റെ വളർച്ചയ്ക്ക് കാരണമായ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് രാഷ്ട്രീയ പരിഹാരം കാണുക എന്നതാണ് ശരിയായ സമീപനം. ഇന്ത്യയുമായുള്ള പലസ്തീന്റെ ചരിത്രപരമായ ബന്ധത്തെക്കുറിച്ച് അദ്ദേഹം ഓർമ്മിപ്പിച്ചത് ഇന്ത്യയുടെ ഇടപെടലിനുള്ള ധാർമ്മിക അടിത്തറയാണ്.
ഇന്ത്യ പലസ്തീൻ ബന്ധം കേവലം നയതന്ത്ര തലത്തിലുള്ളതല്ല, മറിച്ച് ഗാന്ധിജിയുടെ കാലം മുതൽക്കേയുള്ള ധാർമ്മിക ബന്ധമാണ്. മഹാത്മാഗാന്ധിയുടെ വിഭജനത്തിനെതിരായ നിലപാടും പലസ്തീൻ ജനതയുടെ അവകാശങ്ങൾക്കുള്ള പിന്തുണയും ഈ സൗഹൃദത്തിന്റെ ആദ്യ നാഴികക്കല്ലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ പലസ്തീനെ ഇന്ത്യ അംഗീകരിച്ചത് ഈ ബന്ധത്തിന് നയതന്ത്രപരമായ സ്ഥിരത നൽകി. അന്താരാഷ്ട്ര വേദികളിൽ പലസ്തീൻ അനുകൂലമായി ഇന്ത്യ അടുത്തിടെ വോട്ട് ചെയ്തത് ഇന്ത്യയുടെ ചരിത്രപരമായ നിലപാടിൽ നിന്നുള്ള വ്യതിചലനമല്ല എന്ന് തെളിയിക്കുന്നു. കേരളം മുതൽ ന്യൂഡൽഹി വരെയുള്ള ഇന്ത്യൻ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും സിവിൽ സൊസൈറ്റി ഗ്രൂപ്പുകളിൽ നിന്നും പലസ്തീന് ലഭിക്കുന്ന ഊഷ്മളമായ ജനപിന്തുണ, ഇന്ത്യൻ മണ്ണിൽ നടക്കുന്ന ആക്രമണങ്ങളോട് പലസ്തീൻ നേതൃത്വം എപ്പോഴും ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. ജമ്മു കാശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് കത്തയച്ചത് ഈ പരസ്പര ബഹുമാനത്തിന്റെ തെളിവാണ്. പലസ്തീന്റെ അഭ്യർത്ഥനയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ഇന്ത്യയുടെ അതുല്യമായ സ്ഥാനമാണ്. ഇന്ത്യ ഇന്നൊരു പ്രമുഖ ആഗോള ശക്തിയാണ്. ജി ട്വന്റി അധ്യക്ഷ പദവി വഹിക്കുകയും ആഗോള ദക്ഷിണേന്ത്യയുടെ ശബ്ദമെന്ന് സ്വയം വിശേഷിപ്പിക്കുകയും ചെയ്യുന്ന ഒരു രാജ്യം. അതോടൊപ്പം സമീപ വർഷങ്ങളിൽ ഇസ്രയേലുമായി ഇന്ത്യ തന്ത്രപരവും പ്രതിരോധവുമായ അടുത്ത ബന്ധം സ്ഥാപിച്ചിട്ടുമുണ്ട്. ഈ രണ്ട് വൈരുദ്ധ്യമുള്ള ബന്ധങ്ങളെ സന്തുലിതമാക്കാനുള്ള ഇന്ത്യയുടെ കഴിവാണ് പ്രതിസന്ധി പരിഹാരത്തിൽ നിർണായകമാവുക. ഇസ്രയേലുമായി നിലവിലുള്ള സൗഹൃദം വെടിനിർത്തൽ വ്യവസ്ഥകൾ പാലിക്കപ്പെടുന്നുണ്ടെന്ന് ഉറപ്പാക്കാനും മാനുഷിക സഹായം തടസ്സമില്ലാതെ എത്തിക്കാനും ഭാവിയിലെ രാഷ്ട്രീയ ചർച്ചകൾക്ക് കളമൊരുക്കാനും ഇന്ത്യക്ക് അവസരം നൽകും. പലസ്തീനു വേണ്ടിയുള്ള ഇന്ത്യയുടെ ശക്തമായ ശബ്ദം മറ്റു വികസ്വര രാജ്യങ്ങളുടെ വിശ്വാസം ഇന്ത്യയിൽ വർദ്ധിപ്പിക്കുകയും ആഗോള ദക്ഷിണേന്ത്യയുടെ ചാമ്പ്യൻ എന്ന ഇന്ത്യയുടെ സ്ഥാനം കൂടുതൽ ഉറപ്പിക്കുകയും ചെയ്യും. ഗാസയുടെ പുനർനിർമ്മാണം ഒരു ദശാബ്ദമെങ്കിലും നീണ്ടു നിൽക്കുന്ന ഒരു വലിയ പദ്ധതിയാണ്. ഇന്ത്യയുടെ വികസന ശേഷിയും സാമ്പത്തിക ശക്തിയും ഈ പുനർനിർമ്മാണത്തിൽ ഒരു പ്രധാന പങ്കാളിയാകാൻ ഇന്ത്യയെ പ്രാപ്തമാക്കുന്നു. അംബാസഡറിന്റെ അഭ്യർത്ഥന കേവലം അടിയന്തര സഹായത്തിൽ ഒതുങ്ങുന്നില്ല. അദ്ദേഹത്തിന്റെ ദീർഘകാല ലക്ഷ്യം സ്ഥിരമായ സുരക്ഷയും ദ്വിരാഷ്ട്ര പരിഹാരം ഉറപ്പാക്കുക എന്നതാണ്. ഇന്ത്യയുടെ നയതന്ത്ര സ്വാധീനവും വികസനശേഷിയും ഉപയോഗിച്ച് നിരവധി കാര്യങ്ങൾ സാധ്യമാക്കണം. ഗാസയുടെ അടിയന്തര മാനുഷിക പ്രതിസന്ധി ലഘൂകരിക്കുക, സായുധ സംഘടനകളുടെ പുനർജീവനത്തെ തടയുന്നതും പലസ്തീൻ അതോറിറ്റിക്ക് നിയമാനുസൃതമായി സുരക്ഷ ഉറപ്പു നൽകുന്നതുമായ ഒരു സംവിധാനം സ്ഥാപിക്കുവാനും സഹായിക്കുക. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിലെ അതിർത്തികളെ അടിസ്ഥാനമാക്കി കിഴക്കൻ ജെറുസലേം തലസ്ഥാനമായി സ്വതന്ത്രവും പരമാധികാരവുമുള്ള പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ദ്വിരാഷ്ട്ര പരിഹാരത്തിനായി വാദിക്കുക. ഇന്ത്യയുടെ ധാർമ്മിക നിലയും ഭൗമരാഷ്ട്രീയ സ്വാധീനവും ഉപയോഗപ്പെടുത്താനുള്ള ഈ ക്ഷണം ലോകത്തിലെ ഏറ്റവും രൂക്ഷമായ മാനുഷിക പ്രതിസന്ധികളിൽ ഒന്നിനെ അവസാനിപ്പിക്കാൻ ഒരു ആഗോള ശക്തി എന്ന നിലയിൽ ഇന്ത്യക്ക് ലഭിച്ച നിർണായകമായ അവസരമാണ്. ഇസ്രയേൽ പലസ്തീൻ വിഷയങ്ങളിൽ ഇന്ത്യ എങ്ങനെ സന്തുലിതാവസ്ഥ പാലിക്കുന്നു എന്നതിനെ ലോകം സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ഒരു നിർണായക ഇടപെടൽ നടത്താൻ ഇന്ത്യ തയ്യാറാവുന്നതും ആഗോള വേദികളിലെ ഇന്ത്യയുടെ പ്രതിച്ഛായയും ആഗോള ദക്ഷിണേന്ത്യയുടെ നേതൃത്വ സ്ഥാനത്തെയും കൂടുതൽ ശക്തിപ്പെടുത്തും.